നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മൂന്ന് അതിജീവിതമാരെ നമ്മുടെ സംസ്ഥാനത്തിന് സംഭാവന ചെയ്ത വ്യക്തിയാണ് നിലവിൽ. ഇതിലെ ശരിക്കുമുള്ള ഇര ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. നമ്മുടെ ഞാൻ മുന്നൊരു മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ ജയിലുകളിൽ നിരപരാധികൾ ധാരാളം കിടക്കുന്നുണ്ട്. ചോദ്യം ചെയ്യപ്പെടാത്തവർ, ചോദ്യം ചെയ്യുവാൻ വക്കീലന്മാരെ കോടതിയിൽ വെക്കാൻ പറ്റാത്തവർ, ഫീസില്ലാത്തവർ, ചില മക്കൾ ഒക്കെ കിടക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്കും ഭർത്താവിനും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഗതി വന്നാൽ സംശയിക്കേണ്ട. ഒരു പോലീസ് ഓഫീസറും അതിനെ ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുകൂടി സൂചിപ്പിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ്? ഒരു സംസ്ഥാനത്തെ നിയമസഭാ സാമാജികനാണ്. അയാൾക്ക് അയാളുടേതായ പ്രിവിലേജുകളുണ്ട് എന്നുള്ളത് മറ്റു സത്യം. പ്രിവിലേജ് എന്നതിലുപരി അയാൾ കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രതി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം, ഒരു പരാതിക്കാരിയെ ഒരു പരാതിയും കൊണ്ട് വന്നാൽ, വിശേഷ ബലാത്സംഗ കേസിൽ പരാതിയും കൊണ്ട് വന്നാൽ, അത് ഇമെയിലാണെങ്കിൽ മൂന്നാം മൂന്ന് ദിവസത്തിനുള്ളിൽ അവരുടെ നേരിട്ട് അവരുടെ മൊഴിയെടുത്ത് എഫ് I R ഇടുക. അതിനുശേഷം അവരെ മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോവുക. അതിനുശേഷം അവരുടെ വൈദ്യപരിശോധന നടത്തുക. വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം വൺ സിക്സ്റ്റി ഫോർ മൊഴിയെടുക്കുക. ഇതിനുശേഷം പ്രതിയാക്കപ്പെടുന്ന ആളിനെ നോട്ടീസ് വരു അയച്ച് വരുത്തി ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്തതിനിടയിൽ അയാൾ ഈ കുറ്റം ചെയ്തു എന്ന് സംശയാസ്പദമായ രീതിയിൽ തെളിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യുക. ഇതാണ് നിയമപരമായി ചെയ്യേണ്ടിയിരുന്നത്. അർദ്ധരാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വരേണ്ടത് യാതൊരു കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് നിയമവൃത്തം അറിയാവുന്നവരും നിയമം അറിയാവുന്നവരും പറയുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുത്തരെ പിടിച്ചുകൊണ്ട് പോയാൽ കുറച്ച് ദിവസം ജയിലിൽ കൈ വെച്ചേക്കുക, എന്നിട്ട് ചിലപ്പം തല്ലിക്കൊന്ന് വെളിയിൽ കളഞ്ഞാൽ പോലും ആരും അറിയത്തില്ല, പോലീസിൻ്റെ കസ്റ്റഡി ഇല്ലല്ലോ. അതിന് അറുതി വരുത്താൻ വേണ്ടിയാണ് സുപ്രീം കോടതി അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് അയാളുടെ ബന്ധുക്കളോടും അയാളുടെ അഭിഭാഷകനോടും സംസാരിക്കാനുള്ള അവസരം കൊടുക്കണമെന്നും ബന്ധുക്കൾക്ക് നോട്ടീസ് കൊടുക്കണമെന്നും നിയമമുള്ളത്. ഇത് രണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല, ഒരു എം എൽ എ ആയിട്ട് പോലും. അപ്പോൾ നിങ്ങളുടെ ഗതി എന്തായിരിക്കും എന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. പിന്നെ ഈ അറസ്റ്റ് നിയമവിരുദ്ധമായിരുന്നു എന്ന് ഈ സംസ്ഥാനത്തെ നിയമം അറിയാമെന്ന് എല്ലാവരും പറയുമ്പോഴും എസ് ഐ ടി എന്ന് പറയുന്ന സംഭവത്തിന് അറിയത്തില്ല. എസ് ഐ ടി എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് വേണം മുമ്പോട്ട് പോകാൻ. നമ്മുടെ സംസ്ഥാനത്തെ ഒരു ലോക്കൽ ഒരു എസ് എച്ച് ഒ ഇടുന്ന കേസിൻ്റെ പുറത്ത് അന്വേഷണം നടത്തി തെളിവുകൾ കിട്ടാതെ വരുമ്പോൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാം. ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് പറ്റാതെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പോലീസ് ആക്ട് അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതിനുശേഷം അതും പറ്റുന്നില്ലെങ്കിൽ സി ബി ഐയിലേക്ക് പോകാം. ഇതാണ് നിയമപരമായി നടക്കേണ്ട കാര്യം. സി ബി ഐയിലേക്ക് എന്തായാലും ഈ സർക്കാർ കൊണ്ടുപോയില്ല ആരെയും എന്നുള്ളത് നമുക്കറിയാം. എസ് ഐ ടി എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്നാണല്ലോ നിങ്ങൾ വിചാരിച്ചു വെച്ചേക്കുന്നത്. ആ പ്രത്യേകതകളുടെ കാര്യങ്ങൾ നിങ്ങൾ പുറമോട്ട് നോക്കിയാൽ മതി. നവീൻ ബാബുവിൻ്റെ കേസിലൊരു എസ് ഐ ടി ഉണ്ടായിരുന്നു. എന്തെങ്കിലും നടന്നോ?
ഇപ്പോൾ ഏറ്റവും ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന ശബരിമല സ്വർണ്ണ മോഷണത്തിൽ കൊള്ളയിൽ ഒരു എസ് ഐ ടി ഉണ്ട്. ആ എസ് ഐ ടി വിചാരിക്കുന്നില്ല അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ടോ? ശശിധരൻ സാറിനെ പോലുള്ള പ്രമുഖരായ ഒരു ഓഫീസർക്ക് പോലും കൈകൾ കെട്ടിപ്പിടിക്കുകയോ സൈഡിലേക്ക് വലിച്ചു വെച്ചേക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിനെ ചൂണ്ടി നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന, അവർക്ക് എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടുന്ന കുറേ ആൾക്കാരെ പിടിച്ചു വെച്ച് അവരിവിടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിലെ എസ് ഐ ടി എന്ന് പറയുന്ന പോലീസിൻ്റെ ഒരു വിഭാഗത്തെ എത്തിച്ചു എന്നുള്ളതാണ് സത്യം. ഒരു സ്റ്റേഷനിലെ അഞ്ച് ഉദ്യോഗസ്ഥന്മാരെ ചേർക്കല്ല, ഇഷ്ടമുള്ള പല സ്റ്റേഷനിലെ പലരെ ചേർത്തിട്ടാണ് എസ് ഐ ടി രൂപീകരിക്കുന്നത്. ആ എസ് ഐ ടി ആണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അറസ്റ്റ് ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യാൻ അയാളുടെ റൂമിൽ ചെന്ന സമയത്ത് വനിതാ പോലീസിനെ കൊണ്ട് എന്തിനായിരുന്നു? നിങ്ങൾ ശ്രദ്ധിച്ചോ അത്? ആ സമയത്ത് വനിതാ പോലീസിനോട് ആ പോയ ഡി വൈ എസ് പി കയറി നോക്കാൻ പറയുന്നുണ്ട്. അവർ പോയി കട്ടിലിൻ്റെ കീഴിലും കഥയും മലമരയുടെ കീഴിലൊക്കെ നോക്കി. ആരെയാ നോക്കി? അവിടെ പെണ്ണുങ്ങൾ വല്ലതും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് ഇരട്ട മധുരമാണല്ലോ. അവിടെ രാഹുലിൻ്റെ ഒരു ഫ്രണ്ടോ അല്ലെ രാഹുലിൻ്റെ വീട്ടിലൊരു കുടുംബക്കാരോ അല്ലെ അടുത്ത ബന്ധുക്കളോ ആരോ സുഹൃത്തോ ആരെങ്കിലും ആ റൂമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ കഥ എന്താകുമായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനുള്ള പണിയൂടെ ചെയ്ത് നോക്കിയാലകത്ത് അത് നടന്നില്ല എന്നുള്ള സത്യം. നിങ്ങൾക്കിനി ഈ സർക്കാരിനെ നിർത്തി നിർത്താം, എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം അനുഭവിക്കാൻ കുറവുള്ളവർക്ക് ഇതുപോലത്തുള്ള സർക്കാർ തന്നെയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാലം കുറേ കഴിയുമ്പം മനുഷ്യൻ്റെ മനസ്സിന് ഇരുത്തം വരികയാണ് വേണ്ടത്. ഒരുത്തനെ നശിപ്പിച്ചുകൊണ്ടോ ഒരുത്തനെ ഇടിച്ചിരുത്തിക്കൊണ്ടല്ല നമ്മുടെ സ്ഥാനം കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ബി ജെ പിക്കാരനും നേടിയെടുക്കേണ്ടത്. നമ്മുടെ കഴിവും ധൈര്യവും സംഭാഷണ ചാതുര്യവും കൊണ്ട് നമുക്ക് പൊതുസമൂഹത്തെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന വാക്ചാതുര്യമുണ്ടെങ്കിലൊക്കെ നന്നായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന കുറേ വാഗ്ദാനങ്ങൾ, നടപ്പിലാക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുകയും അത് ജനം വിശ്വസിപ്പിച്ചും കൊണ്ടും വേണം ജനാധിപത്യത്തെ ഓരോ കക്ഷികളും നീങ്ങാൻ. ലോകത്തൊരിടത്തും നടക്കാത്ത രീതിയിലുള്ള ബലാത്സംഗ കേസാക്കി മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് എന്നുള്ളത് ശരി. ശരിക്കും ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവനെ പിടിച്ച് അകത്തിടണമെന്ന് പിണറായി വിജയന് മോഹമുണ്ടായിരുന്നു. അത് സാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചില പോലീസുകാർക്കും ഉണ്ടായിരുന്നു കാര്യം, നീലഭാഗം അന്ന് കിട്ടാത്തതുകൊണ്ട് പല പോലീസുകാരോട് എടാ പോടാ എന്നൊക്കെ പറഞ്ഞല്ലോ. പലരും പറഞ്ഞല്ലോ എൻ്റെ അച്ഛനാവാനുള്ള പ്രായമുള്ള ആളിനെ പോടൂന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. പല പോലീസ് ഓഫീസർമാരും I P S എടുത്ത് വരുമ്പോൾ കീഴ് ജീവനക്കാരനെ പോലീസുകാരനെ അച്ഛനോ അപ്പൂപ്പൻ്റെ പ്രായമുള്ളവനെ എന്താ വിളിക്കുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് പറയേണ്ടിയിരിക്കുന്നു. രാഹുലിനെ ന്യായീകരിക്കുകയല്ല ഞാൻ. നമ്മൾ ചെയ്ത് ഒരു കൈയിൽ കൂടെ നിയമം ചെയ്യുമെന്ന് പറയുകയും മറ്റു കൈയിൽ കൂടെ നിയമത്തിൻ്റെ കഴുത്തിന് പിടിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എസ് ഐ ടി അന്വേഷിച്ച നവീൻ ബാബുവിൻ്റെ കേസ് എന്തായി? കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി ഗണേശൻ മുഖ്യമന്ത്രി വേദിയിലിരുത്തിക്കൊണ്ട് കൈയ്യടി കിട്ടാൻ വേണ്ടി പറഞ്ഞു, തന്ത്രി ആണ് ശബരിമല കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറ്റിയതും തന്ത്രിയാണെന്നും മന്ത്രിയല്ലെന്നും പറഞ്ഞു. പത്തനാപുരത്ത് അടുത്ത പ്രാവശ്യം ജയിക്കണ്ടേ? സി പി എം വോട്ട് ചെയ്തെങ്കിലേ ജയിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ കസേരയും അവിടുന്ന് കിട്ടുന്ന സർക്കാർ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നികുതി പണത്തിൻ്റെ പുറത്ത് ആർത്തുല്ലസിക്കാനും അധികാരത്തിൻ്റെ ലൂടെ വ്യവസായം നടത്താനുമുള്ളൊരു പകിടകളിയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് സത്യം.
ഈ പറഞ്ഞ രാഹുലിൻ്റെ അറസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കോൺഗ്രസിൻ്റെ ഒരു മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല അറിഞ്ഞിട്ടില്ല? കേരളത്തിലെ മിക്ക പോലീസ് ഓഫീസർമാരും പോലീസുകാരോടും നല്ല അടുപ്പമുള്ള ആളാണ് രമേശ് ചെന്നിത്തല. അയാൾ അറിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്ങനെയെങ്കിലും ഈ അറസ്റ്റ് തൊട്ട് മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ ആ നിലകളിൽ എത്തിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈവൻ വി ഡി സതീശൻ ഇതിനെപ്പറ്റി ഹിന്റ് കിട്ടിയിട്ടില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ഈ ചാനലുകാരെന്താ ഇതൊന്നും ചർച്ച ചെയ്യാത്തേ? കാരണം നീലബാഗ് വന്നപ്പോൾ പോലീസുകാരിൽ തന്നെ ചിലർ വിളിച്ചു പറഞ്ഞനുസരിച്ച് മാറ്റിയെന്നാണല്ലോ പറയുന്നത്. ആ നീലബാഗ് നീലചട്ടിയും തേടിപ്പോയ പിന്നെ ഹോട്ടലിൽ തന്നെ രാഹുൽ താമസിച്ചപ്പോൾ ദുരൂഹതകൾ എന്തോ ഉണ്ട് എന്ന് വിചാരിച്ചാണ് ചാടി അവിടെ ചെന്നത്. അപ്പോഴൊന്നും കിട്ടിയില്ല. ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അത് ചെയ്യാതെ ചാടിക്കേറി ഈ ചെയ്തതിൻ്റെ പിന്നിൽ ഉള്ള ലക്ഷ്യം ഇതാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഞാൻ പറയാം. രണ്ട് സാധ്യതകൾ രാഹുലിൻ്റെ ജീവിതത്തിലുണ്ട്. പുറത്തു വന്നിട്ട് രാഹുൽ പൊതുജനങ്ങളോട് മൊത്തം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എം എൽ എ ആവുന്നതിന് മുമ്പും ശേഷം ഒരു പ്രാവശ്യവും ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരുന്നു. ആ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മേലിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടാകില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആർജവത്തോടുകൂടി ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ രാഹുലിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ശരിക്കും അമ്മമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അയാളുള്ളൂ എന്നുള്ളതാണ് സത്യം. അതല്ല എങ്കിൽ ജയിലിൽ നിന്നിറങ്ങി വരുന്ന രാഹുൽ മാങ്കൂട്ടം, വിധി ജാമ്യം കിട്ടി പുറത്തു വരുന്ന രാഹുൽ മാങ്കൂട്ടം, നിങ്ങൾ വേറൊരു പോക്സോ കേസിൽപ്പെടുത്തി അകത്തിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ പ്രമുഖമായ ഏതെങ്കിലും ഒരു കക്ഷിയുടെ, ഇപ്പോഴത്തെ ഭരണകക്ഷിയിലെയോ അല്ലെങ്കിൽ ബി ജെ പിയിലെയോ സ്ഥാനാർത്ഥിയായിട്ട് സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മിക്കവാറും പാലക്കാട്ട് തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ളവന്മാരല്ല ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരെന്നുള്ളതാണ് സത്യം. ഒരു എം എൽ എ അറസ്റ്റ് ചെയ്തത് പോലും തെറ്റാണെന്ന് പറയുവാൻ എൽ എൽ എം ഉള്ള കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടോ വി ഡി സതീശന് മനസ്സിലായില്ലല്ലോ. രമേശ് ചെന്നിത്തല ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോ ആയിക്കോട്ടെ, എന്ത് വൃത്തികെട്ടവനായിക്കോട്ടെ, അയാളെ അറസ്റ്റ് ചെയ്ത് നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധമായ രീതിയിലൂടെയാണ് സുപ്രീം കോടതി വിധിക്കും സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമായിട്ടാണ് ചെയ്തതെന്ന് പറയുവാൻ കേരളത്തിലെ നിയമസഭയിലെ ഓരോ നിയമസഭാ അംഗത്തിനും ബാധ്യതയുണ്ട്. അത് പറയുവാൻ പ്രതിപക്ഷത്തെ വലിയ വീരന്മാരായ മാ ഓരോരുത്തരുണ്ടല്ലോ, മാത്യു കുഴൽനാടനുണ്ടല്ലോ, ലോയിൽ ഡോക്ടറേറ്റുള്ള ആളല്ലേ, അയാൾ പറഞ്ഞു. തിരുവഞ്ചൂരിന് എൽ എൽ ബി ഇല്ലേ, അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത വക്കീലല്ലേ? അതുപോലെ ആരെല്ലാം, സണ്ണി ജോസഫ് ഇല്ലേ, ഈ പറഞ്ഞ വി ഡി സതീശനില്ലേ, സി പി എമ്മിൻ്റെ ഭാഗത്ത് ആരെല്ലാം ഉണ്ട്? അതുകൊണ്ട് ഓർക്കുക, ഈ ഇത് കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ ഇത് നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ പ്രതികരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോവുന്നവരെ പിടിക്കുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒരിക്കലും ഒരു പുരുഷൻ മാത്രം വിചാരിച്ചാൽ ഒരു സ്ത്രീയും കിടക്കയിലെത്തില്ല എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് ഈ സമൂഹം മൊത്തം വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ പാർട്ടി മെമ്പർമാരുടെ ആരെങ്കിലും മക്കൾ അവനോട് അവനെ കയറി പ്രേമിക്കുകയോ ആ പ്രേമിച്ചതിന് ശേഷം നാളെ ചേരാതെ വിവാഹബന്ധം വേർപെടുകയോ അല്ലെങ്കിൽ അങ്ങനെ വിവാഹ വിവാഹബന്ധത്തിലേക്ക് ഏർപ്പെടാൻ ചെല്ലുന്ന സമയത്ത് അവൻ്റെ വീട്ടുകാർ ആ പെൺകുട്ടി നായർ തന്നെ ആവണമെന്ന് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ഹിന്ദുവിലെ തന്നെ ഇച്ചിരൂടെ കൊള്ളാവുന്ന ഇതിൽപ്പെട്ട ആളായിരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആ വിവാഹബന്ധത്തിൽ നിന്ന് അവൻ മാറിയിട്ടുണ്ടെങ്കിൽ അതിനവനെ കുറ്റം പറയാൻ പറ്റില്ല. പ്രേമിച്ച പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമുള്ളതായിരിക്കുമല്ലോ എന്തായിരുന്നാലും. അപ്പോൾ അത് ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവ് കോൺഗ്രസ്സുകാരെ നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.